പാവം, അതിന് കളയല്ലേ, കളയല്ലേ.
പെങ്ങളിറങ്ങി, ആ കൂടെ ഞങ്ങളും ഇറങ്ങി കേട്ടോ അതിന്റെ പുറകെ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. അവർ പോയി കേട്ടോ, പെങ്ങളും അളിയനും പോവാണ്. ദാ പോന്നു. ഇന്ന് ഞങ്ങളോട് പിണങ്ങിയാണ് അവർ പോകുന്നത്. എന്താണെന്നുള്ള കാര്യമൊക്കെ ഞങ്ങൾ പറയാം. ഒരാളിതേ ബൈക്കായിട്ട് വഴി പോയി നിൽപ്പുണ്ട് കേട്ടോ.
എന്തിനാ പണങ്ങി പോണെ?
ദേ പോന്നു. ആ, എന്നോട് പറഞ്ഞാതെ പോയി.
ഞാനറിഞ്ഞില്ലല്ലോ.
ഇവളെന്നോട് കണ്ടോ, അവളെന്നോട് ഒരു വാക്ക് പോലും പറയാതെ കണ്ടോ അവിടെ നിന്ന് കൈ കാണിക്കുക, കിലോമീറ്റർ അകലെന്നാ. മിണ്ടുന്നില്ല, മമ്മി നോക്കുന്നുണ്ട്.
ഓടുന്നു.
ഞാനതുകൊണ്ട് അവിടെ കൂടുതൽ പോവാഞ്ഞാ, മനഃപൂർവ്വം പോവാഞ്ഞാ.
പിന്നെ ഓടുന്ന കണ്ടല്ലോ ഇവിടുന്ന് അങ്ങോട്ട്.
അതെ, സത്യമായിട്ട് സത്യമായിട്ട് പിണങ്ങി പോയതാ. ഇത് നോക്കുന്നുണ്ട് അവിടെ ചെന്നിട്ട്, അങ്ങ് നോക്കുന്നുണ്ട്. നമുക്ക് സൂം ചെയ്തെടുക്കാം. സൂം ചെയ്താൽ എന്തേലും കിട്ടും നോക്കാവേ. എടീ നോക്കുന്നില്ല കണ്ടോ, പിണങ്ങിപ്പോയതാ അവൾ. പിണങ്ങി അല്ലെ അവൾ നോക്കുന്ന അടിയെന്ന് വിളിച്ചു കഴിഞ്ഞാൽ
നീ വരണ്ടേ?
കണ്ടോ, അവൾ ടാറ്റ പോലും തന്നില്ല, അവൾ പോയി.
ഇപ്പൊ തരും ടാറ്റ.
ആ, നോക്കുന്ന പോലുമില്ല. മമ്മിയാണെ ബൈക്കിൻ്റെ സീറ്റൊക്കെ കൊട്ടി കുടഞ്ഞ് തുടച്ച് കൊടുക്കുവാണ്. അയ്യോ, സൂം ചെയ്തിട്ട് അങ്ങോട്ട് കുലുങ്ങും. കണ്ട, ടാറ്റ കിട്ടി, ടാറ്റ കിട്ടി, ടാറ്റ കിട്ടി, എനിക്ക് ടാറ്റ കിട്ടി. ഞാൻ തിരിച്ച് ടാറ്റ കൊടുത്തില്ല. എൻ്റെ കൈ കുലുങ്ങും, എൻ്റെ ഫോണിൻ്റെ ഇത് കുലുങ്ങുമായോണ്ട്. അത് കുഞ്ഞില്ലേ എന്നെ നീ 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 ഒരുമാതിരി എന്തോ പോലെ നിൽക്കുന്നേ.
ആദിക്കൂട്ടനില്ല കേട്ടോ ഇന്ന്. ഇന്ന് അവര് പോകുമ്പോ ആദിക്കൂട്ടനില്ല. എനിക്ക് വയ്യ,
എന്ത് പറ്റി വയ്യായിക?
നടുവേദനയാ.
നെടുവേന എന്നാ സംഭവിച്ചേ? അവർ പോയി കേട്ടോ.
അതിപ്പോ എനിക്കറിയില്ലല്ലോ.
ഇല്ല, ഇത്രേ അകലെ അവർ. നമുക്ക് ഇങ്ങനെ സൂം ചെയ്താൽ ലാസ്റ്റ് മമ്മിയെ മാത്രം കിട്ടും.
അല്ല, ഇന്ന് പോകുമ്പോ ഇന്ന് ആദ്യമായിട്ടായിരിക്കുമല്ലോ അവര് പോകുമ്പോ ആദിക്കൂട്ടനില്ലാത്ത.
സതി ആദ്യക്കൂട്ടനുമില്ല, നമ്മളും ഇല്ല. ആദ്യക്കൂട്ടം ഇല്ലാത്തതുകൊണ്ട് നമ്മളും ഇല്ല.
പോയില്ല.
ഇതുണ്ടോ മമ്മി നിൽക്കുന്നത് കണ്ടോ?
എവിടെ
എവിടെയാ ഇതാ നിൽക്കുന്നത്?
എവിടെ
ഇനി മമ്മി നമ്മൾ സൂം ചെയ്തെടുക്കുക.
മമ്മി വരുവാ?
എന്താ
ആ, അതാണ്ടേ വരുന്നു.
എന്നാ ക്ലിയർ ആയിട്ട് കിട്ടുന്ന നോക്കി.
അവിടെ ഇരിക്കുന്ന ഓട് വരെ കിട്ടുന്നുണ്ട്.
ഇതുണ്ടോ? ഹായ്, ഞങ്ങൾ കുറച്ച് ക്ഷീണത്തിലാണ് അല്ലേ? പറമ്പിലതൊക്കെ ഞാൻ ഇച്ചിരി പണിയായിരുന്നു. ആ വാഴ നനയ്ക്കാൻ പോയി. വാഴ നനയ്ക്കാന്ന് പറഞ്ഞാൽ തുണി അലക്കിയ വെള്ളം എടുത്ത് ഒഴിക്കാൻ പോയതാണ്. പിന്നെ അതിന് ഇനി വാഴ കയറി വാഴയ്ക്ക പറിക്കാൻ പോകണം.
ഇന്ന് രാവിലെ മുതൽ ഇപ്പൊ വരെ ഉച്ചയായി. ഉച്ച കഴിഞ്ഞ് 3 മണിയായി, കറണ്ട് ഇല്ലായിരുന്നു.
കറണ്ടില്ലായിരുന്നു. ആ, ഫോൺ അതുകൊണ്ട് എടുത്തിട്ടില്ല, ഫോൺ ഉപയോഗിച്ചിട്ടില്ല.
അത് മാത്രമല്ല ചൂടെടുത്ത് ചൂടെടുത്ത്.
ഫോൺ രക്ഷയില്ല, പൊരിഞ്ഞ് ഉണങ്ങി ഫാൻ പോലും ഇടാഞ്ഞിട്ട്. ദേ വരുന്നു മമ്മിയുടെ ഫാൻ കയ്യിലുണ്ട്, മമ്മിയുടെ ഫാൻ കയ്യിലുണ്ട്.
ആ, അമ്മയുടെ ഫാൻ കൈ വിശറി.
അതെ,
അതെപ്പോഴും വേണം.
അയ്യോ അതില്ലാതെ പറ്റിയല്ലേ
അതുകൊണ്ട് ആദ്യം ഉറങ്ങിയേ ഇല്ല. അല്ല രാവിലെ ഉറങ്ങുന്നയാ, ഇപ്പഴാ കിടന്നുറങ്ങുന്നേ.
ആദ്യം ഇപ്പോഴോ?
അല്ല എല്ലാ സമയത്തും അവര് പോകുമ്പോ അവനുണ്ടാവും.
അതെ അതെ അതെ, അവനുമില്ല.
ഇപ്രാവശ്യം അവനും ഇല്ല.
പെങ്ങളിറങ്ങി, ആ കൂടെ ഞങ്ങളും ഇറങ്ങി കേട്ടോ അതിന്റെ പുറകെ. ഞാനും ആദിക്കുട്ടനും കൂടെ.
ഞാനില്ലേ?
നീ മാത്രമല്ല, ഒരാളൂടെ ഉണ്ട്, നമ്മൾ പേരിട്ടില്ല.
ഞങ്ങള്
ഞങ്ങൾ പള്ളി വണ്ടി അടിക്കുന്നു.
കറക്റ്റ് 7 മണി.
കറക്റ്റ് സമയം 7 മണിയായപ്പം കേട്ടോ. അപ്പോൾ ഞങ്ങളും അവരുടെ പുറകെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ ഇറങ്ങിയതാണ്. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്, കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി വീട്ടിൽ ചെന്നിട്ട് അല്ലെങ്കിൽ സാധനം മേടിച്ചിട്ട് എന്തൊക്കെയാണ് ഒരു ലോഡ് സാധനം ഞങ്ങൾ മേടിച്ച് വണ്ടിക്കകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർ പോയതിൻ്റെ പുറകെ ഞങ്ങൾ ഇറങ്ങിപ്പോയി സാധനങ്ങളൊക്കെ മേടിച്ച് തിരിച്ച് പോകുന്ന വഴിയാണ് പറഞ്ഞത് നമുക്ക് വീഡിയോ എടുക്കാം എന്ന് പറഞ്ഞത്. അങ്ങനെ എടുത്തതാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് ബാക്കി കാണാം, മമ്മിയോട് കൂട്ടിയിട്ട്.
അതെ.
എന്നാലേ വീഡിയോയ്ക്കൊരു രസം ഉണ്ടാവുള്ളൂ കേട്ടോ. അല്ലേ ആദ്യക്കുട്ടാ?
ആ
ആ ഒരു മുട്ടായി കഴിക്കാം ഞങ്ങൾ കേട്ടോ, അതുകൊണ്ടാ മൈൻഡ് ആക്കാത്ത. ഹായ്, അവിടെ ഹായ് പറഞ്ഞു.
ഹായ്, അങ്ങനെ നമ്മൾ വീട്ടിലെത്തി.
ഹായ്. ആ ഇനി വർത്താനം പറഞ്ഞു, വ്ളോഗ് ചെയ്യോ വർത്താനം പറഞ്ഞു.
ആ
ആ
കാപ്പിറ്റ്
എന്തിനാ കരയുന്നേ? വ്ലോഗ് ചെയ്യാൻ പറ്റുന്നില്ല കൊച്ചിന്.
ഇരുട്ടാടാ, ഭയങ്കര ഇരുട്ടാ.
ഇരുട്ടാ ഇരുട്ടാ.
ഇരുട്ടിനിടയ്ക്ക് അവന് ഇഷ്ടപ്പെടുന്നില്ല.
കൊച്ചിന്റെ മുട്ടായി ഇതുവരെ തിന്നു കഴിഞ്ഞില്ല കേട്ടോ.
എന്നാ പറഞ്ഞേ?
എന്റെ മേത്തോടിടാൻ
കൊച്ചിന്റെ മുട്ടായി ഇതുവരെ തിന്നു കഴിഞ്ഞില്ല. മമ്മിയുടെ മേത്തൂടെ തേച്ച് വെക്കരുതെന്ന്.
ആണോ?
ആ സാധനങ്ങൾ ഇറക്കുകയാണ്.
ഇന്നത്തെ മുട്ടയുണ്ട്, മുട്ട പൊട്ടാൻ സാധ്യതയുള്ളതുകൊണ്ട് പതുക്കെ വെക്കണം.
അതെ, പതുക്കെ വെച്ചോ.
ആദ്യ കുഞ്ഞേ ഡാൻസ് കളിക്കുന്നു.
ആദ്യ കുഞ്ഞെ.
ആദ്യ കുഞ്ഞെ
ആ അതെ, ബെഞ്ചേ കയറി നിന്ന് അത് ആടി കളിക്കുമല്ലോ.
ദൂരെ ദൂരെ കളയണം വേണം നമുക്ക്.
വീഴ മറന്നു വീഴല്ലേ.
നമ്മൾ 1-ാം തീയതി തന്നെ പോയിട്ട് സാധനം മേടിച്ചില്ലേ? സപ്ലൈക്കോ തുറന്നിട്ടില്ല മമ്മി ഇന്ന്.
ഒന്നാം തീയതി
ആ ഇല്ലേ,
ഇല്ല, ഇന്ന് അവധിയാ സപ്ലൈക്കോയെ.
ആ മെയ്ദിനമൊക്കെയാണോ?
ആ മെയ്ദിനമായിട്ട് ഇന്ന് അവധിയാണ്, അവധി ദിവസമാണ്.
മെയ്ദിനമായിട്ടായിരിക്കും. നമ്മൾ അറിഞ്ഞില്ല. അവിടെ ചെന്ന് തിരിക്കാൻ വേണ്ടി നോക്കിയപ്പോണ്ട് അടഞ്ഞു കിടക്കുക.
മെയ്ദിനത്തിന് അങ്ങനെ അതൊക്കെ അവധിയുണ്ട്.
കലണ്ടറിൽ ചുമപ്പായിരിക്കും ചിലപ്പം, അറിയത്തില്ല.
കലണ്ടർ ചുമപ്പാണോ?
അറിയില്ല, നോക്കണം എന്ന് ഞാൻ വിചാരിച്ചാ മറന്നുപോയി.
അല്ല, മെയ്ദിനം പൊതുവെ അവധിയാടി.
ആണോ?
ആ മെയ്ദിനത്തിന്റെ അന്ന് തൊഴിലാളികൾക്ക് ഇരട്ടി വേതനമല്ലേ?
ആണോ?
ഏ
ആ ഇരട്ടി വേതനമാണ്.
കഴിഞ്ഞോ സാധനം ഇറക്കി കഴിഞ്ഞോ?
സാധനമൊക്കെ കഴിഞ്ഞോണ്ടിരിക്കുന്നു.
ഇനിയുണ്ടോ?
ഇനിയൊന്നുമില്ല. ഇനി
കളവുഞ്ഞ്
സാധനം മേടിക്കാൻ കൊണ്ടുപോയ
കളവുഞ്ഞ് ഒരു മുട്ടായി ഒരു ഏറ് വെച്ചു.
ഇതൊക്കെയുള്ളു.
അതെടുക്കണ്ടായിരുന്നു, അതെടുക്കണ്ടായിരുന്നു.
ആ പൂച്ച
റേഷൻ കാർഡും
അല്ല, എടുത്തേക്കാം, അകത്ത് വെച്ചേക്കാം.
പൂച്ചക്കിട്ട് ഏറ് വെച്ച് കൊടുത്തു.
വേറൊന്നുമില്ലല്ലോ, താക്കോലൊക്കെ എടുത്തില്ല.
ആ മുട്ടായി വെച്ച് പൂച്ചക്കിട്ട് ഏറ് വെച്ചു.
മുട്ടായി കളയാൻ പറയാടാ മമ്മി.
അനെ പൂച്ചക്കിട്ട് ഏറ് വെച്ച് കൊടുത്തു.
മിക്കവാറും കളഞ്ഞതെന്ന്.
ആ പിന്നെ എന്റെ മുട്ടായി കൊതിയോടെ തിന്നുന്നു.
ഒരു ഏറ് വെച്ചു
വിഴുങ്ങി പോകുന്നൊരു പേടി.
വേണ്ട,
വിഴുങ്ങുവന്നേ.
ഇല്ല, വിഴുങ്ങത്തൊന്നും ഇല്ലായിരിക്കും.
ആർക്കറിയാം, ഞാൻ പറ്റുമേ.
ആ ഇപ്പൊ ഞാൻ കളയടാ കളയടാ.
പൂച്ച വരുന്നൊരു ഏറ് വെച്ചു, ഒരു ഏറ് വെച്ചു.
ഇപ്പൊ ഞാൻ കളയാ. ഇപ്പൊ മുട്ടായി കളയുമ്പോ ഒരു പ്രശ്നം ഉണ്ടാവേ.
കളയണ്ടെന്നേ,
അയ്യോ, പൂച്ചയുടെ കൈ കേട്ടില്ല.
ഇല്ലില്ല, മുട്ടായി കിട്ടെ ഒറ്റ കാർച്ച കാറും, കൈ കെട്ടി ഒട്ടിയ പോലെ കാറും.
കളയണ്ടെന്നേ.
ആ വേണ്ട.
അവൻ കഴിക്കട്ടെ, വല്ലപ്പോഴും അല്ലേ ഉള്ളൂ.
ചോ
പക്ഷെ അത് വിഴുങ്ങി പോകുന്നു പേടിക്കുന്നു. നമ്മളിങ്ങനെ നോക്കി നോക്കി ഇരിക്കണം. അവൻ വായിലിട്ടാ പോലും ചിലപ്പോൾ ബ്ലിങ്കെന്നങ്ങ് തെന്നിപ്പോവും. പറഞ്ഞിട്ട് കാര്യമുണ്ടോ പിന്നെ?
പാവം, അതിന് കളയല്ലേ? ഛേ, കളയല്ലേ, പാവമുണ്ട്.
മുറുക്കെ പിടിച്ചിരിക്കുന്നു.
ഞൊട്ടുകൊണ്ടിട്ട് പോയില്ല.
അപ്പൊ പോയില്ല, മുറുക്കെ പരിചയം പിടിച്ചത് ഞാനല്ലപ്പാ.
എന്നാ നോക്കിയാണ് പിടിച്ചേക്കുന്നത്. എനിക്ക് പേടിയാണ് ഈ സാധനം, നമ്മള് നോക്കുമല്ലോ.
നോക്കിയാ മതീന്നേ.
ചളുങ്ങുന്ന മുട്ടായാണ് വേണ്ടി ചളുക്കി കൊടുക്കിച്ചിട്ടെ, ചളുക്കി പരത്തി.
ആ
ഓ എന്നോർത്തായാലും
അത്രയും കട്ടയ്ക്ക് പോയി, അത്രയ്ക്കും കട്ടയ്ക്ക്.
അവരത്രയും കടിച്ചു തിന്നു.
ഞാൻ ശരിയാക്കി തരാം. ഞാൻ
അപ്പ തിന്നേ, അപ്പ തിന്നേ കൊച്ചിന്റെ മുട്ടായി.
ഇച്ച കൊടുക്കാം.
തൊടാൻ മേലാത്ത പോലെ ഇരിക്കുന്നു. മേലില്ല. ഇത്രയും കൊടുക്കണമായിരുന്നു.
എനിക്കൊക്കെ വേണ്ട വായിലിട്ടത്, അങ്ങോട്ട് തിന്നാ മതിന്ന്. എനിക്കെങ്ങും വേണ്ട വായിലിട്ടത്.
വായിന്ന് വെള്ളം വീഴുന്നു.
ഏ ശോ ശോ
ഓ, കൈയൊക്കെ കഴുകിയിട്ട് വാടാ, ഒട്ടിപ്പിടിക്കുമായിരിക്കും. അപ്പച്ച കൊടുത്തോ?
കൊച്ചു കഴിച്ചു അത്.
വേണ്ടെന്നേ, കഴിക്ക്, ഇങ്ങോട്ട് വന്ന കഴിക്ക.
ഈ
ആ ആ
കഴിച്ചിട്ട് പോയാ മതി.
കൊച്ചും അപ്പയും കുളിക്കാനുണ്ട്, രണ്ടുപേരും പോയി കുളിച്ച്.
കൊച്ചു പൊന്നോ.
അപ്പൊ വൈൻഡപ്പ് പറയല്ലേ?
അപ്പൊ അത് പിന്നെ മൈനെ പറഞ്ഞേ ടാറ്റ ബൈ ബൈ ഉമ്മ പറഞ്ഞേ ടാറ്റ.
ടാറ്റ ബായ് ഉമ്മ, ടാറ്റ.
ഓ ഉമ്മ. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ.
അതുവരെ
ഒരാൾ ക്യാമറയ്ക്ക് പുറകിൽ.
അതെ, മമ്മിയുടെ ചെവി ക്യാമറ കൂടെ കാണാം.
Bye bye. അതെ അതെ, ഇതാ മമ്മിയുടെ പൂവ്. മമ്മിയോട് പറഞ്ഞ ചെവി ഇതാ
ചില ഈ പറഞ്ഞ ഞാൻ ഇത് തോർത്തിന്റെ
ഇങ്ങനെ ചെവി പോലെ ഇങ്ങനെ നിൽക്കുക, ചെവി
ആ ചെവി
ആ
പോലെ സൈഡിൽ.
പോലെ നിക്കുവായിരുന്നു.
ആ അതെ
ആ
മമ്മി അതാണ് വീഡിയോ കാണുമ്പോൾ മമ്മിക്ക് കാണാം.
ആ
അല്ല, അത്ര കാണത്തില്ല, ഇപ്പഴാ കാണാൻ പറ്റിയത്.
ഞാൻ സൈഡിൽ നിർത്തുണ്ടല്ലേ.
ഞാനേ മുമ്പോട്ടവർക്കും ഇതെല്ലാം കളിയാ.
ഇല്ല മുട്ടായി എനിക്ക് അതിൻ്റെ കുഴപ്പമൊന്നുമില്ല, കളഞ്ഞാലേ പ്രശ്നം.
ആ കളഞ്ഞാലാ കുഴപ്പം.
എനിക്ക് തരുന്നതിന് ഒരു കുഴപ്പമില്ല, മടിയില്ല,
കൈ നോക്കുക,
ആരെങ്കിലും ചോദിച്ചിട്ടുണ്ട് തരും, കുഴപ്പമൊന്നുമില്ല.
തരും.
പക്ഷെ കളയുമ്പോ അവന് ഭയങ്കര വിഷമ.
ആഹാരസാധനം കളയാൻ പറ്റിയായിരുന്നു.
ആ ആ
കൈ കഴിച്ചെടുക്കട്ടെ, തക്കോല പിടിച്ച്. അപ്പൊ tata bye bye.
കഴിക്കണമെന്നില്ല.
ടാറ്റാ, bye Bye.
Bye bye.
പറയുന്ന കേട്ടില്ലേ?